കഴിയും. സമസ്ത ഫോളോ ചെയ്യുന്നത് സമസ്ത സ്വന്തമായി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയോളജി അല്ല, മറിച്ച് ആഗോള മുസ്ലിം സമൂഹം അഥവാ മുസ്ലിം മുഖ്യധാര, മുസ്ലിം മെയിൻ സ്ട്രീം എന്ന് പറയുന്ന പരമ്പരാഗതമായി 14 നൂറ്റാണ്ടു കാലഘട്ടത്തിലെ മുസ്ലിങ്ങൾ സഞ്ചരിച്ചു വന്നിട്ടുള്ള ഒരു പന്താവിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാരമ്പര്യ സംവിധാനത്തിന്റെ പേരാണ് സമസ്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ഒരു ഐഡിയോളജി എന്ന് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒന്ന് കേരളത്തിലില്ല, ലോകത്തില്ല. അത് ലോകത്ത് അഹ്ലുസുന്നയുടെ ഒരു പൊതു ശൈലിയാണ്. സുന്നികളുടെ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്നികളുടെ ഐഡിയോളജി എന്ന് പറഞ്ഞിട്ടൊരു സാധനമല്ല, മറിച്ച് ഓരോ കാലഘട്ടത്തിലും ബിദ്അത്തിന്റെ കക്ഷികളായി പുതുതായി കടന്നു വരുന്നവര് പുതിയ പുതിയ ആർഗ്യുമെന്റുകളും പുതിയ പുതിയ വാദങ്ങളും ഉന്നയിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ച് അതല്ല ശരി എന്ന് പറഞ്ഞിട്ട് പുതിയ എന്താകുന്നത് പഴയ ശരിയെ ഒന്നുകൂടി സമൂഹത്തിന്റെ മുമ്പിൽ ഉയർത്തി കാണിക്കുക എന്നതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പൊതുശൈലി. ഇപ്പൊ ഉദാഹരണത്തിന് ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണോ അള്ളാഹുവിന്റെ സൃഷ്ടിയാണോ? ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ലോകത്തിന്റെ കുടിലും കൊട്ടാരവും പള്ളിയും പള്ളിക്കൂടവും എല്ലാം വിവാദങ്ങളാൽ കത്തി നിന്നിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള നിലപാടെന്താ? ഇത് ഖുർആൻ അള്ളാഹുവിന്റെ കലാമാകുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു നിലപാട്. എന്തുകൊണ്ട് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പുള്ള ഒരു തലമുറ ഉയർത്തി കാണിച്ചില്ല എന്ന് ചോദിച്ചാൽ അന്നത് പ്രസക്തമല്ല. അന്നത് ഇപ്പൊ സ്വഹാബികളുടെ കാലഘട്ടത്തിന്റെ അവസാനമെത്തിയപ്പോൾ ഷിയാക്കൾ വരുന്നു. ഷിയാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ആർഗ്യുമെന്റുകളിൽ ഒന്ന് ഷെയ്ഖൈനിയെ അഥവാ അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുവിനെ അംഗീകരിച്ചുകൂടാ. അന്നോളം മുസ്ലിം ലോകത്ത് അങ്ങനെ ഒരു തർക്കമല്ല. അങ്ങനെ ഒരു തർക്കമില്ലാത്തത് കൊണ്ട് തന്നെ ഷെയ്ഖൈനിയെ അംഗീകരിക്കലാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഐഡന്റിറ്റി എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഷെയ്ഖൈനിയെ കുറിച്ച് വിവാദം വരുമ്പോ പാരമ്പര്യ മുസ്ലിങ്ങൾ പറയും, ഇതാ ഷെയ്ഖൈനിയെ അംഗീകരിക്കുക എന്നതാണ് സുന്നികളുടെ അടയാളം. അതിലും നിസ്സാരമായ ഒന്നാണ് ഈ ഹുഫ തടവുക എന്നത്. വളരെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വളരെ റയറായി വരുന്ന ഒന്നാണ് യാത്രക്കാരൻ എപ്പോഴെങ്കിലും അയാളുടെ കാലിലെ ഹുഫ തടവുക എന്നത്. വളരെ സാധാരണക്കാർക്ക് പോലും ജീവിതത്തിൽ, നമ്മൾക്ക് പോലും ജീവിതത്തിൽ ഒരിക്കൽ പോലും അത് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ക്ലാസിക്കൽ ഇസ്ലാമിക സുന്നി ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരാൾ സുന്നിയാകാനുള്ള മാനദണ്ഡം എന്തെന്ന് ചോദിച്ചാൽ ഹുഫ തടവലിനെ അംഗീകരിക്കുക എന്നതാണ്. എന്താ ഹുഫ തടവലിനെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ബിദഈകൾ ഉയർത്തി കാണിച്ചിട്ടുള്ള ഒരു വാദമാണ് ഹുഫ തടവാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ സുന്നികളുടെ നിലപാട് എന്തായി മാറും? ഹുഫ തടവുക എന്നത് ഇസ്ലാമിന്റെ ഐഡന്റിറ്റി ആകുന്നു, അഹ്ലുസുന്നയുടെ അടയാളമാകുന്നു. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ബിദഈകൾ പുതിയ പുതിയ വാദങ്ങൾ ഉയർത്തുമ്പോ ആ പുതിയ വാദങ്ങളെ പ്രതിരോധിച്ച് ഇതാ പാരമ്പര്യ ഇസ്ലാമിന്റെ വഴി ഇന്നതാകുന്നു, പാരമ്പര്യ മുസ്ലിങ്ങളുടെ വഴി ഇന്നതാകുന്നു എന്ന് ഉയർത്തി കാണിക്കുക എന്നതാണ് പൊതുവിൽ സുന്നികൾ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സമസ്ത വന്നപ്പോൾ അല്ലെങ്കിൽ അതിന്റെ തൊട്ടടുത്ത 1-2 നൂറ്റാണ്ടുകളിൽ നമ്മുടെ ലോകത്ത് ഉടനീളം വിവാദങ്ങളാൽ ജ്വലിച്ചു നിന്ന ഒന്നാണ് തവസ്സുൽ ഇസ്തിഗാസ. മൺമറഞ്ഞ മഹാത്മാക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അവരോടുള്ള ആദരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അവരോടുള്ള തബറുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ഒരു 5 നൂറ്റാണ്ട് മുമ്പ് ഇബ്നു തൈമിയ്യക്ക് മുമ്പുള്ള ഒരു മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ സുന്നികളുടെ അടയാളമായിട്ട് തവസ്സുൽ ഇസ്തിഗാസ കാണില്ല. കാരണം അന്നതൊരു വിവാദമല്ല. അപ്പോൾ നമ്മുടെ എതിരാളികൾ എന്താണോ ഒരു പ്രശ്നമായി എടുത്തു കാണിക്കുന്നത് ആ സമയത്ത് അത് പ്രശ്നമല്ല, അത് പണ്ട് പണ്ടേ ഞങ്ങൾ പറഞ്ഞു പോന്നിട്ടുള്ള ഒന്നാണ് എന്ന് പറയുക എന്നതാണ് സുന്നികളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ സമസ്ത ഒരു വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കി എന്ന് പറയാൻ കഴിയില്ല. കാരണം സമസ്ത പുതുതായി ഒരു ആർഗ്യുമെന്റും ഒരു വാദവും ഇവിടെ ഉയർത്തിയിട്ടില്ല. സമസ്ത കാണിച്ചിട്ടുള്ള ഒരേ ഒരു നിലപാട് എന്ന് പറയുന്നത് പാരമ്പര്യ ഇസ്ലാമിന്റെ ആളുകൾ കഴിഞ്ഞ 14 നൂറ്റാണ്ടുകളായി ഏതൊരു വഴിയിലൂടെയാണോ സഞ്ചരിച്ചിട്ടുള്ളത് ആ വഴിയുടെ വ്യക്തത, ആ വഴി തെളിമയാർന്നതാണ് എന്ന് സമൂഹത്തെ പിന്നെയും പിന്നെയും ധൈര്യപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റുള്ളവരാണ് പുതിയ വാദങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്, മറ്റുള്ളവരാണ് പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. സമസ്ത ഒരിക്കലും പുതിയ ഒരു വാദം ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഉയർത്തി കാണിച്ചിട്ടില്ല. നിലവിലുള്ളതിനെ സമൂഹത്തിന്റെ മുമ്പിൽ ക്ലാരിഫൈ ചെയ്യുകയും അതിന് വ്യക്തത വരുത്തുകയും അതാണ് ശരി എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക മാത്രമാണ് സമസ്ത ചെയ്തിട്ടുള്ളത്.
ഇതിനോടനുബന്ധമായി താങ്കളോട് തന്നെ ചോദിക്കാനുള്ളത്, ലോക മുസ്ലിം പാരമ്പര്യവുമായി എങ്ങനെയാണ് സമസ്ത ചേർന്ന് നിൽക്കുന്നത്? ഈ സമസ്ത കേരളത്തിൽ നിന്ന് രൂപപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ ഈ ഒരു ഇതുപോലുള്ളൊരു ഐഡിയോളജി ലോകത്ത് നിലനിർത്തുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഒരു സംഘടന, ഒരു മാതൃക നമുക്ക് പറയാനുണ്ടോ?
തീർച്ചയായും. സമസ്തയെ സംബന്ധിച്ചിടത്തോളം എന്താണ് സമസ്ത? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്നത് അഹ്ലുസുന്ന വൽ ജമാഅയാണ്. ഫിഖ്ഹിൽ നാലാലൊരു മദ്ഹബിനെ ഫോളോ ചെയ്യുന്ന ഒരാൾ, അഖീദയിൽ അശ്അരി മാതുരിദി ആശയങ്ങളെ, ആ സരണിയെ ഫോളോ ചെയ്യുന്നയാൾ, അതേപോലെ ആധ്യാത്മിക വിഷയങ്ങളിൽ ഖാദിരി, ചിസ്തി, നക്ഷബന്ദി, സൂറവർദി എന്നീ തുടങ്ങിയിട്ടുള്ള ത്വരീഖകളെ, അംഗീകൃത ത്വരീഖകളെ ഫോളോ ചെയ്യുന്ന ഒരാൾ, അയാൾ സുന്നിയാണ്. അയാൾ സുന്നിയാണ്. അയാളെ സുന്നിയായി അംഗീകരിക്കുക എന്നതാണ് സമസ്തയുടെ ഐഡിയോളജി. അപ്പൊ സ്വാഭാവികമായും സ്ഥലകാല സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രാദേശിക വൈജാത്യങ്ങൾക്കനുസരിച്ചുള്ള വൈജാത്യങ്ങൾ ഉണ്ടാകും. ആ വൈജാത്യങ്ങളെ അംഗീകരിക്കുന്നു എന്നതാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രത്യേകത. ഇപ്പോ അശ്അരി മാതുരിദി സംവിധാനങ്ങൾ എങ്ങനെയുണ്ടായി, എന്താണ് അശ്അരികളും മാതുരിദികളും തമ്മിലുള്ള വ്യത്യാസം എന്നതിനെക്കുറിച്ച് ഉലമായിനിടയിൽ ചർച്ച ചെയ്തപ്പോൾ പലതും വളരെ സങ്കീർണ, വളരെ എന്താ ഇത് ഭാഷാപരമായിട്ടുള്ള ഖിലാഫ് ലഫ്ലി എന്നൊക്കെ പറയുന്ന പദാപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഭൂമിശാസ്ത്രപരമായിട്ട് ഇമാം അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശം അത് അറേബ്യയും ഇറാഖും അതുപോലെ മുസ്ലിം ലോകത്തിന്റെ ബസ്രയും ഇങ്ങനെയുള്ള ഒരു ഏരിയയാണ്. അതേസമയത്ത് ഇമാം അബൂ മൻസൂർ മാതുരിദിയുടെ ഏരിയ എന്ന് പറയുന്നത് മാവറ നെഹ്റിന്റെ ആ ഭാഗത്താണ്. അപ്പൊ പ്രാദേശികമായ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. അത് ഓരോ പ്രദേശത്തിന്റെയും മാറ്റങ്ങൾ, അത് നമ്മുടെ രചനകളിലുണ്ടാകും, നമ്മുടെ ശൈലികളിലുണ്ടാകും, നമ്മുടെ ഡ്രസ് കോഡിലുണ്ടാകും. അതുപോലെയുള്ള പ്രാദേശികമായ വകഭേദങ്ങൾ എന്നതിനപ്പുറത്ത് സമസ്തക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയും. കാരണം എന്താണ് സുന്നത്ത് ജമാഅത്ത് എന്ന് സമസ്ത കൃത്യമായി പറഞ്ഞു വെച്ചു. ഫിഖഹിൽ നാലാലൊരു മദ്ഹബും അഖീദയിൽ രണ്ട് മദ്ഹബും അതേമാതിരി ആധ്യാത്മിക ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പരിശോധിച്ച് കഴിഞ്ഞാൽ കണ്ടെത്താൻ കഴിയും. ലോക മുസ്ലിങ്ങളുടെ 90%-ലധികം നാലാലൊരു മദ്ഹബ് അംഗീകരിക്കുന്നവരാണ്. ലോക മുസ്ലിങ്ങളുടെ 85-90% വരുന്ന ആളുകളെ അശ്അരി മാതുരിദി സംവിധാനത്തെ അംഗീകരിക്കുന്നവരാണ്. അപ്പോൾ മുസ്ലിം ലോകത്തിന്റെ മഹാഭൂരിപക്ഷം എവിടെയാണോ നിൽക്കുന്നത് അവിടെയാണ് സമസ്ത നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന സംഘടന എന്ന് പ്രത്യേകം അടയാളപ്പെടുത്തി പറയേണ്ട ആവശ്യം സമസ്തക്കില്ല.
അജ്മൽ ഫൈസി.